Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ second സെമസ്റ്ററിലെ course ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Find the derivative of y equal to log of tan inverse x. Log of tan inverse എക്സിന്റെ ഡെറിവേറ്റീവ് ഫൈൻഡ് ചെയ്യണം. ഓക്കെ, ഇവിടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ അറിയണം. ലോഗിന്റെ ഡെറിവേറ്റീവ് അറിയണം, ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് അറിയണം. ഓക്കെ, നിങ്ങൾ ഓർത്തിരിക്കുക, ലോഗിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുമ്പോൾ d by d x of okay d by d x of log x ആണെങ്കിൽ അതിന്റെ ഡെറിവേറ്റീവ് വൺ ബൈ എക്സ് ആണ്. ഓക്കെ, അപ്പൊ ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? വൺ ബൈ എക്സ് ആണ്. അതേപോലെ d by d x of tan inverse x, tan inverse എക്സിന്റെ derivative one by one plus x square ആണ്. ഓക്കെ, ഈ രണ്ട് ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇതെപ്പോഴും നമുക്ക് ആവശ്യമുള്ള രണ്ട് ഇക്വേഷൻസ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കൂ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കണം. നോക്കൂ, ലെഫ്റ്റ് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇത് എക്സിലുള്ള ഒരു ഫംഗ്ഷൻ ആണ്, നമ്മൾ എന്ത് ചെയ്യുക, എക്സിലെ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പോൾ നോക്കൂ, left side d by d x of left സൈഡിൽ ആരാണ്, വൈ, വൈനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ d y by d x equal to, അപ്പോൾ d by d x of ആരാണ് നമുക്ക് തന്നിട്ടുള്ളത്, log of tan inverse x. നോക്കൂ, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ലോഗ് ഓഫ് എന്ത് വന്നാലും മീനിങ് എന്താണ്, ലോഗ് ഓഫ് എന്ത് വന്നാലും വൺ ബൈ ഇട്ടിട്ട് അത് എഴുതാം. ഓക്കെ, ലോഗ് ഓഫ് എക്സ് ആണെങ്കിൽ വൺ ബൈ ഇട്ടിട്ട് എക്സ് എഴുതാം. ലോഗ് ഓഫ് ഇതാണെങ്കിൽ വൺ ബൈ ഇട്ടിട്ട് ഇവിടത്തിനകത്തുള്ളത് എഴുതാം എന്ന് പറയുമ്പോൾ ടാൻ ഇൻവേഴ്സ് എക്സ് എഴുതാം. ഓക്കെ, നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്തത് ഇൻറ്റു, പിന്നെ എക്സിന്റെ എക്സിന് പകരം ആരാണ് ഇവിടെ ഉള്ളത്, ഇവിടെ എക്സ് അല്ല ഉള്ളത്, ടാൻ ഇൻവേഴ്സ് എക്സ്. അപ്പൊ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ഉള്ളിലുള്ള ടാൻ ഇൻവേഴ്സ് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. D by d x of tan inverse x. Okay, നോക്കൂ, ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് നമുക്ക് ഓൾറെഡി അറിയാം എന്താണ്, ഇതാ one by tan inverse x into, നോക്കൂ d by d x of tan inverse x നമുക്ക് ഓൾറെഡി അറിയാം എന്താണ്, ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്, one by one plus x square ആണ്. അപ്പൊ ഇതിന്റെ derivative one by one plus x square. Okay, ഇവിടെ ഒരു ടേം ഉണ്ട്, ഇവിടെ രണ്ട് ടേം ഉള്ളത് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ ഒരു ബ്രാക്കറ്റ് കീപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ one into one one, okay, one plus x സ്ക്വയറിന് ആദ്യത്തിൽ എഴുതാം, one plus x square into പിന്നെ ആരാണ്, ടാൻ ഇൻവേഴ്സ് എക്സ്. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനലായിട്ട് വരുന്ന ആൻസർ.